ഇപ്പോൾ ശബരിമല വിവാദം കത്തിപ്പടർന്നുകൊണ്ട് നിൽക്കുന്നു. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങൾ മാത്രമല്ല, ശാസ്താവിൻ്റെ ശ്രീകോവിലിൻ്റെ ഉമ്മറപ്പടിയും കട്ടിളയും എല്ലാം ഇളക്കിക്കൊണ്ടുപോയി അതിൽ സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതാരെങ്കിലും രാഷ്ട്രീയ ഗൂഢോദ്ദേശത്തോടു കൂടി പറയുന്നതല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വിജിലൻസ് സമർപ്പിച്ച രേഖയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തികച്ചും കൈയൊഴിഞ്ഞ് മാറി നിൽക്കുന്ന ഒരു രീതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണപ്പാളി വിവാദം ചർച്ചയായപ്പോൾ പിന്നീട് ചാനൽ ചർച്ചകളിൽ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച് വന്ന ആളുകളെല്ലാവരും സ്വർണ്ണപ്പാളി എന്നുള്ള ആ ഒരു പ്രയോഗം തന്നെ മാറ്റി അവർ ലോഹത്തകിടാക്കി, ശിലാപാളികളാക്കി. അപ്പോൾ ഇത് സ്വർണ്ണപ്പാളി എന്ന് പറയാൻ പോലും അവർക്ക് ഭയപ്പാടായി തുടങ്ങി. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ദേവസ്വം ഇത്തരം ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ സർക്കാർ പറയുന്ന കാര്യം, ദിവസങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി ഇന്നലെ വായി തുറന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ, കുറ്റക്കാരാരായാലും രക്ഷിക്കില്ല, സ്ഥിരം പല്ലവി.
ഇവിടെ വെച്ചാണോ ഡൽഹി വെച്ചാണോ വാ തുറന്നത്?
മുഖ്യമന്ത്രി മാധ്യമങ്ങൾ ഡൽഹിയിൽ വെച്ചിട്ടാണ് കണ്ടത്. അപ്പോൾ സ്ഥിരം പല്ലവി പറഞ്ഞു കുറ്റക്കാരെ സംരക്ഷിക്കില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ഇടക്കാല റിപ്പോർട്ടിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ യാതൊരു തരത്തിലുള്ള റിപ്പോർട്ടുമില്ല എന്നിവർ ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ പുറത്തു കിട്ടിയിട്ടില്ല. എത്രത്തോളം വിവാദപരമായിട്ടുള്ള കാര്യം അതിൻ്റെ പേരിലായിരിക്കാം. മാധ്യമങ്ങളും അനാവശ്യമായ അഭ്യൂഹങ്ങൾ ഈ വിഷയത്തിൽ പടർത്താൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടി അന്വേഷിക്കുന്നു. കറകളഞ്ഞ ഉദ്യോഗസ്ഥനായ എച്ച് വെങ്കടേഷിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം വരുന്നത് മറ്റു രണ്ട് ഡി വൈ എസ് പിമാരും പറഞ്ഞു വരുന്നത് ദേവസ്വത്തിന് ഇതിൽ നേരിട്ട് പങ്കില്ല, ദേവസ്വത്തിൽ ഒന്നോ രണ്ടോ ചില ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്ന് കണ്ടതിനാൽ അവരെ കൈയോടുകൂടി ആ നടപടിക്രമങ്ങളിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുന്നു. ഇങ്ങനെ പറയുമ്പോൾ ആറ് മാസത്തെ ആറാഴ്ചയ്ക്കുള്ളിൽ ഈ കേസ് റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് ഹൈക്കോടതി പറയുന്ന അവസരത്തിൽ ഇതിങ്ങനെ പോയി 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 ബലൂൺ ഊർത്തി ഊതി വീർപ്പിച്ചതുപോലെ അവസാനം ഇത് കോൺഗ്രസിൻ്റെ ഗൂഢാലോചനയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുമോ?
എനിക്കറിയത്തില്ല. കേരള ഹൈക്കോടതിക്ക് സുപ്രീം കോടതിയുടെ സ്വഭാവമാണ് കേരള ഹൈക്കോടതി കാണിക്കുന്നതെങ്കിൽ ഞായറാഴ്ച ഒരാഴ്ചയല്ല. ഉദാഹരണത്തിന് ലാവലിൻ കേസ് അതെ, മുപ്പത്തിയേഴ് പ്രാവശ്യമാണ് മാറ്റി വെച്ചത്.
മാറ്റിവെച്ചു
എന്നുള്ളതല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും സുപ്രീം കോടതി കാറ്റഗോറിക്കലായിട്ട് അത് കേട്ട ജഡ്ജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും അവധി ഇത് അഡ്ജോൺമെൻറ്റ് തരുന്നതല്ല, അടുത്ത സെഷനിൽ സിറ്റിങ്ങിൽ അത് കേട്ടിരിക്കും, അവധി നിശ്ചയിക്കും. അടുത്ത സിറ്റിങ്ങിലും അതേ പല്ലവി തന്നെ ഈ കോടതി ജഡ്ജി റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ആറാഴ്ച എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു റെപ്രസെൻറ്റേഷൻ കേരള ഗവൺമെൻറ് കൊടുത്താൽ, ഇവിടുത്തെ എനിക്കറിയത്തില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്, കൊടുക്കുക ഞങ്ങൾക്ക് ഒരു ആറാഴ്ച കൂടെ വേണമെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനവും അത് അത്രയും സമയം കൂടെ ഗവൺമെൻറ് ഗ്രാൻറ്റ് ചെയ്യും, ഞങ്ങൾ മുഴുവൻ പഠിച്ചു കഴിഞ്ഞിട്ടില്ല, അല്ലെ മുഴുവൻ അന്വേഷിച്ച്. അപ്പം അങ്ങനത്തെ ഒരു സിസ്റ്റം ഇപ്പം നമുക്കറിയത്തില്ലാത്ത രീതിയിൽ ഭരണകൂടവും ജുഡീഷ്യറി ആയിട്ട് ഭരണകൂടത്തെ ഹർട്ട് ചെയ്യാത്ത ഒത്തിരി ജഡ്ജ്മെൻറ്റുകൾ വരുന്നുണ്ട്. പർപ്പസ്ഫുൾ ആണെന്നറിയത്തില്ല. അത് പ്രത്യേകിച്ചും ചില ഭരണകൂടങ്ങളെ
അതായത് പൊതുജനങ്ങൾക്കിടയിൽ അവിശ്വാസം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചില ജഡ്ജ്മെൻറ്റുകൾ
അവിശ്വാസം ഇല്ലെങ്കിലും സംശയം ജനിപ്പിച്ചേക്കാവുന്ന ജഡ്ജ്മെൻറ്റുകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ
അത് നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല ഇന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് കാരണം അറിയത്തില്ല. ഇതിന് ചിലപ്പോൾ വാലിഡായിട്ടുള്ള റീസൺ അവരുടെ കോടതിയുടെ അടുത്ത് കാണും, അത് നമുക്കറിയത്തില്ല. പക്ഷേ ഇതിപ്പോൾ പിണറായി വിജയൻ ഇൻവോൾവ് ചെയ്ത കേസുകളുടെ എല്ലാം ഫലം നോക്കൂ, അല്ലെ പിണറായി വിജയൻ്റെ കുടുംബം ഇൻവോൾവ് ചെയ്ത കേസുകളുടെ എല്ലാം സ്വഭാവം നോക്കി എങ്ങനെയാണ് നിൽക്കുന്നത്. അത് അന്വേഷണം തീർന്നിട്ട് പിണറായിയെ കുറ്റവിമുക്തനാക്കുകയല്ല, ഇടയ്ക്ക് വെച്ച് അന്വേഷണത്തിന് ബ്രേക്ക് ഇട്ട് അവിടെ അങ്ങ് പിടിച്ച് നിർത്തുക ചെയ്യുന്നത്.
ഒന്നുകിൽ
അതുപോലെ തന്നെ അവിടെ സ്വാധീനമുള്ളവരുടെ എല്ലാ കേസും ഹേം
അന്വേഷണം എവിടെ എത്താതെ നീണ്ടു നീണ്ടു പോണ ഒരു കാഴ്ച.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നാ പറ്റി, ശിവരാജൻ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവും, ഇതൊക്കെ എത്ര കോടി രൂപ ചിലവാക്കി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച്.
അതെ, കമ്മീഷൻ വെച്ചു.
അപ്പോൾ ഈ ഇവരും ഈ ഹൈക്കോടതി ജഡ്ജിമാർ കൊടുക്കുന്ന റിപ്പോർട്ടും ഇതിൻ്റെ ഫൈനൽ തീരുമാനം എടുക്കേണ്ട ആരാ? ഇപ്പോഴത്തെ ജഡ്ജിമാരെടുക്കണം. അത് അതിനിടയ്ക്ക് ഒരാൾ സുപ്രീം കോടതിയിലേക്ക് പോവുക, ഇതിവിടെ പരിഗണിക്കാൻ പാടില്ല, സ്വാധീനമുള്ളവരാ പോകുന്നെങ്കിൽ അവർക്ക് അവിടുന്ന് സ്റ്റേ കിട്ടുമെന്നേ, പിന്നെ അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെ നീട്ടിക്കൊണ്ട് പോവാം.
അതെ, കിട്ടിക്കൊണ്ടോ.
അതാണ് ഇവിടുത്തെ രാഷ്ട്രീയവും ഇതും കൂടെ ചേരുമ്പോൾ നടക്കുന്ന അപകടകരമായ സ്ഥിതി. പിന്നെ രണ്ടാമത് ശബരിമലയുടെ കാര്യത്തിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കപ്പെടാനില്ലാത്ത ആ ആൾ വന്നുകൊണ്ടിരിക്കുന്ന സമയം അല്ലെങ്കിൽ മാസപൂജയുടെ സമയത്തും അല്ലാതെ അവിടെ അധികം പേര് അവിടെ കയറി ഇറങ്ങാറില്ല. ഇത് ആ അയ്യ മാത്രമേ ഉള്ളൂ.
അയ്യപ്പനും ചുരുക്കം ചില ദേവസ്വം ഉദ്യോഗസ്ഥർ മാത്രമേ ഉണ്ടാവുള്ളൂ.
ദേവസ്വം ബോർഡ് മെമ്പർമാർ പോലും കാണില്ല, അവരുടെ ബിനാമികളായിരിക്കും പോകുന്നത്. അങ്ങനെയാകാം. ഇത് ദേവസ്വം ഇപ്പം ഞാൻ ഇന്നലെ സംശയിച്ചത് ഇത് കോൺഗ്രസിനെ ബാധിക്കുമെന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിനെ ഇത് ബാധിക്കുമോ ഇല്ലയെന്ന് പറയണമെങ്കിൽ അതിന് ഉത്തരം പറയേണ്ട ആളെ കോൺഗ്രസിൻ്റെ അന്നുണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രിയായിട്ടുണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയുണ്ട് ആദ്യം. അന്ന് ദേവസ്വം ബോർഡ് ദേവസ്വം മന്ത്രിയായിരുന്ന വി എസ് ശിവകുമാറുണ്ട്. രമേശ് ചെന്നിത്തല ഇന്നലെ അവിടെ ഇരിക്കുന്ന ഈ ചർച്ചയ്ക്കിടയ്ക്ക് നിയമസഭയിൽ ഇരിക്കുന്ന കണ്ടപ്പം ആ ബോഡി ലാംഗ്വേജ് പറയുന്ന കുറേ ഒളിച്ചു വയ്ക്കുക, പറയുന്നതിനേക്കാൾ കൂടുതലായിരിക്കും ഒളിച്ചു വയ്ക്കുന്നതായിരുന്നു. എൻ്റെ സജീവമായിട്ടൊരു പ്രതികരണം ഏതെങ്കിലും നേതാവിൻ്റെ അടുത്ത് പത്രപ്രസ്ഥാനത്തേക്ക് അപ്പുറത്തേക്ക് വന്നോ? ഈ വാർത്ത വന്ന് കുറേ ദിവ കുറേ ഏതാനും ദിവസങ്ങളിലേക്ക് സൈലൻ്റ് അല്ലായിരുന്നു. അന്ന് തന്നെ ഈ വാർത്ത വന്നേ അന്ന് തന്നെ ശബരിമലയ്ക്ക് പ്രകടനം നടത്താമായിരുന്നല്ലോ, അവിടെ ഒരു ഹർത്താൽ നടത്താമായിരുന്നല്ലോ, ജനം ഓടിക്കൂടിയനെ ഹർത്താലിന്.
അല്ല, ഇപ്പോൾ കോൺഗ്രസ് സജീവമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ വന്നു, ഇപ്പോൾ വരേണ്ട സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അതിലും അത്ഭുതപ്പെടുത്തുന്നത് സജീവമായിട്ട് വരേണ്ട ബി ജെ പി സൈലൻ്റാണ്.
അതെ അതെ.
കാരണം ബി ജെ പി സൈലൻ്റ് എന്ന് പറയുമ്പോൾ എൻ എസ് എസിൻ്റെ ഉപേന്ദ്രനാഥ് കുറുപ്പ് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സി പി എമ്മിൻ്റെ കൂടെ സുകുമാരൻ നായർ പോകുമ്പോൾ മറക്കേണ്ടത് ഉപേന്ദ്രനാഥ് കുറുപ്പ് ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു. വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി ദേവസ്വം ബോർഡ് മെമ്പർ.
അല്ല, ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്തിനും സുകുമാരൻ നായരും ഒക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധങ്ങളുള്ള ആളുകളാണെന്ന് പറഞ്ഞേക്ക്.
ആ ബന്ധങ്ങളുണ്ടാവും.
അതെ,
അപ്പോൾ ഈ കണക്ഷൻസ് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, കൈ കെട്ടിങ്ങനെ സുകുമാരൻ നായർ സാർ ആരെങ്കിലുമൊക്കെ കൈ കെട്ടിങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി, കാശ് കയ്യിലേക്ക് വന്നോളൂ.
കാണിക്ക ഇടുന്നത് പോലെ തന്നെ നിങ്ങൾ കാണിക്ക ഇടുന്നത് പോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ മെമ്പർമാർക്കും പ്രസിഡന്റിനൊക്കെ എത്തേണ്ട വിഹിതം കീഴ്ക്കെട്ടിക്കൊണ്ടിരിക്കും.
അല്ല സാർ, ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദേവസ്വം ബോർഡ് ഭരണരീതികളിൽ അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ എന്ത് മാനദണ്ഡം ഉപയോഗിച്ചിട്ടാണ് ഈ ദേവസ്വം മെമ്പേഴ്സിനെ അല്ലെങ്കിൽ ദേവസ്വത്തിൻ്റെ ഭരണകൂടത്തേക്ക് തിരഞ്ഞെടുക്കുന്നതെന്നുള്ളൊരു സംശയം സാധാരണ ജനങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ദേവസ്വം എന്ന് പറഞ്ഞാൽ ദേവൻ്റെ സ്വത്ത്, ഇത് കൃത്യമായ രീതിയിൽ പരിപാലിക്കാൻ അറിയാൻ പാടില്ലാത്ത ആളുകൾ അല്ലെന്നുണ്ടെങ്കിൽ ഏത് ഭരണകൂടമാണോ ആ ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് നിൽക്കുന്ന കുറച്ച് ആളുകൾ, കുറച്ച് കങ്കാണികൾ മാത്രമായി മാറുന്നു. ഇവിടുത്തെ ഈ കഴിഞ്ഞ ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നു എന്ന് പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞ എ പത്മകുമാർ പറഞ്ഞത് ഇത് പൊതുഭരണവും പൊതുനയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ദേവസ്വം പ്രസിഡന്റ് അവിടെയുള്ള ചുമതലകൾ. അപ്പോൾ ഈ പൊതുഭരണത്തിലും പൊതുനയത്തിൻ്റെ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ശബരിമലയുടെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചൊന്നും വരുന്നില്ലേ? അല്ലാതെ വെറുതെ അവിടെ കുളിച്ച് ഉണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടാണോ ദേവസ്വം പ്രസിഡന്റ് പോണേ? ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിലും മറ്റൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം കൂടി ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ പത്മകുമാർ എന്ന ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന ആളുടെ മകൻ ജയശങ്കർ പത്മൻ എന്ന് പറഞ്ഞ ആൾക്കാണ് സ്വാമിയുടെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം കെട്ടുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് ആ ജോലികൾ ഏൽപ്പിച്ചേക്കണത്.
മകൻ പത്മകുമാർ പത്മകുമാറിൻ്റെ വിവേകരൻ അല്ലേ,
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതൊന്നും ഞാൻ ഇതൊന്നും എൻ്റെ നയപരിപാടികളിൽ വരുന്ന കാര്യമല്ല. ദേവസ്വം പ്രസിഡന്റിന് ശബരിമലയിൽ സ്വർണ്ണം അളക്കുന്ന ജോലിയല്ല, എത്ര പിച്ചളയുണ്ട്, എത്ര സ്വർണ്ണമുണ്ട്, എത്ര പാത്രങ്ങളിൽ നിന്ന് അളക്കണ ജോലിയല്ല എന്ന് വളരെ ഭംഗ്യന്തരയാണ് പറയുമ്പോൾ പിന്നെ എന്താണ് അവരുടെ ജോലി?
അവരുടെ ജോലി അവർക്ക് വീതം കിട്ടി കിട്ടുന്നിടത്തോളം കാലം, കിട്ടിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം എന്ത് പോക്കൃത്തരം കണ്ടാലും കണ്ണടയ്ക്കുക എന്നുള്ളതാണ്. സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മ്യൂച്വൽ ബ്ലാക്ക് മെയിലിങ്ങാണ്. മ്യൂച്വൽ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറഞ്ഞാൽ പത്മകുമാറിനോട് പത്മകുമാറിൻ്റെ മകന് കോൺട്രാക്ട് കൊടുത്തതിനെ പറ്റി പിണറായി വിജയൻ ചോദിച്ചാൽ വിവേകകിരണിൻ്റെ കാര്യം ആര് ചോദിക്കും? ഇ ഡി സമൻസ് വന്നിട്ട് എന്തിയെ പോ ആ എന്തിയെ പോകാത്തെന്ന് പത്മകുമാർ തിരിച്ചു ചോദിച്ചാൽ പിണറായിക്ക് ഉത്തരവുണ്ടോ?
അതിന്നിപ്പോൾ സമൻസ് വന്ന് അതിൻ്റെ പ്രശ്നമായിരിക്കും. അതെ,
അപ്പോൾ ഇത് ഇവർക്കെല്ലാം ഇത് പരസ്പരം പൂഴ്ത്തി വെക്കേണ്ട ആരുടെ ആവശ്യമാണ്? ശിവകുമാറിൻ്റെ സ്വന്തക്കാരനാരുണ്ട്? ഇതുപോലെ കമ്മീഷണറോ വെല്ലുവിളി ഉണ്ടായിരുന്നു ദേവസ്വത്തിൻ്റെ.
അല്ല, ശിവകുമാറുമായിട്ട് ബന്ധപ്പെട്ട് ശബരിമലയിലെ ഈ നാളികേരം കോൺട്രാക്ട് എടുക്കുന്ന കാര്യത്തിൽ വരെ
അത് അതിനെ അവിടെ ശിവകുമാറിൻ്റെ ഏറ്റവും അടുത്ത റിലേറ്റീവ് അനിയനോ ചേട്ടനോ ഒരാളായിരുന്നു, അനിയൻ അനിയനുണ്ടായിരുന്നു.
അനിയനാണ് അനിയനെ പറഞ്ഞു വരുന്നത്.
അപ്പോൾ അവർ ശിവകുമാറിന് മിണ്ടാൻ പറ്റുമോ? ശിവകുമാറിന് മിണ്ടാൻ പറ്റുന്നതിന് രമേശ് ചെന്നിത്തലയ്ക്ക് മിണ്ടാൻ പറ്റിയല്ല. ഇത് ഇപ്പോൾ പിണറായിക്ക് വാസവനെ ബലി കൊടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ പിണറായിക്ക് അന്വേഷണമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
അല്ല, ഇതൊരു വലിയ നെക്സസിൻ്റെ ഒരു പ്രവർത്തനമായിട്ട് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കണേ.
ആ ആ നെക്സസിനെ ആര് പൊട്ടിക്കും?
അതെ, അതൊന്ന് ഇപ്പം ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച തുടങ്ങിയത് പിണറായി വിജയനോ അല്ലെങ്കിൽ ഇടതുപക്ഷം അവസാനം പറയാൻ പോണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന സന്ദർഭം, അതിന് ഏതാണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഈ കഥാനായകനായ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം കാണുന്നില്ല എന്ന് പറഞ്ഞൊരു വാർത്ത പുറത്തുവിടുന്നത്. പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തന്നെ സഹോദരി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തി എന്നുള്ള വാർത്തയും സ്ഥിരീകരിക്കുന്നു. അപ്പോൾ ഇന്നലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിച്ചു കഴിഞ്ഞു. കാരണം ആഗോള അയ്യപ്പ സംഗമം സർക്കാർ നല്ല രീതിയിൽ നടത്തും, ശബരിമലയിൽ വികസനം ഉണ്ടാക്കും, അത് കോൺഗ്രസ് പോലുള്ള പാർട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, രാഷ്ട്രീയ മുതലെടുപ്പിന് സാധ്യതയില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ ഇത്തരം ഒരു റൂമർ അടിച്ചു വിട്ടു. ഇപ്പോൾ ദാ ശബരിമലയിലെ സ്വർണ്ണ വാതിൽ വാതിലും ഉമ്മറപ്പടിയും ഒക്കെ ഇളക്കിക്കൊണ്ടുപോയി ദ്വാരപാല ശില്പങ്ങളൊക്കെ അടിച്ച് വിറ്റതിൻ്റെ ഈ പാപഭാരം മുഴുവൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിലും അല്ലെങ്കിൽ ഒരു മുരാരി ബാബു എന്ന് പറയുന്ന ആളിലേക്ക് ഒതുക്കി നിർത്തി ബാക്കിയെല്ലാം നടന്നത് കോൺഗ്രസിൻ്റെ ആസൂത്രിതമായ പരിപാടിയായിരുന്നു എന്ന് വരുത്തി തീർത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തെരഞ്ഞെടുപ്പിന് നേരിടും, ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് നേരിടും. ഇതാണ് സംഭവിക്കാൻ പോണത് എന്നാണ് ഇടതുപക്ഷത്തെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ഇവരുടെ സൈബർ ഹാൻഡിലുകൾ ഇപ്പോഴേ തന്നെ അത്തരം കാര്യങ്ങൾ പുറത്തുവിട്ട് കഴിഞ്ഞു.
ഒരു കാര്യം പറയാം, ഇത്രയും സമർത്ഥമായി തന്നെ ഏൽപ്പിച്ച ജോലി, അതായത് കട്ടിളപ്പടി വരെ അഴിച്ചുകൊണ്ട് പോകണമെങ്കിൽ ചെയ്യാൻ പറ്റിയ ഉണ്ണികൃഷ്ണൻ പോറ്റി പിണറായി വിജയൻ്റെ പെപ്പിടി വിദ്യ വീഴുന്നയാളോ സ്വയം തലവെച്ച് കൊടുക്കില്ല ഒരു കാരണവശാലും. ഈ ഇയാളുടെ സ്വഭാവം മനസ്സിലാക്കിയ അനുസരിച്ച് ഇയാൾ തലവെച്ച് കൊടുക്കുന്ന ആളല്ല. ഇയാൾ വെട്ടിൽ വീണു, ഇയാളുടെ രഹസ്യങ്ങൾ ആരോ അറിയുകയും ഇയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്നുള്ള തോന്നലുണ്ടാവുകയും ചെയ്തപ്പം ഇയാൾക്ക് കാര്യങ്ങൾ പറയേണ്ടി വന്നു. അതാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാണ്ട് കോൺഗ്രസിനെ സഹായിക്കാനോ കോൺഗ്രസ്സുകാരനായതുകൊണ്ടോ അല്ല.
അല്ല, പോറ്റിയുടെ കയ്യിൽ കൃത്യമായ പിടിവള്ളിയുണ്ട്. കാരണം പോറ്റി കുടുങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർ, അഡ്മിനിസ്ട്രേറ്റർ, ഇനി തന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി വരെ കുടുങ്ങും.
തന്ത്രി തന്ത്രി വരെ ആ ആ
കാരണം ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യണത് വെറും ഒരു അഡ്മിനിസ്ട്രേറ്ററോ കമ്മീഷണറോ മാത്രമേ അല്ലല്ലോ.
പിന്നെ ഒന്ന് ഇനി ഇനി ചോദിക്കട്ടെ, ഈ പറയുന്ന ഇവരുടെ ഈ സൂത്രം പരാജയപ്പെടുമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ഒരു വസ്തുതകൾ പുറത്തു വിട്ടിട്ട് എത്ര നാളായി? അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് കണ്ടുകെട്ടാനോ അദ്ദേഹത്തിൻ്റെ മൊബൈൽ കണ്ടുകെട്ടി അതിൻ്റെ അകത്ത് കോൾ റെക്കോർഡ്സ് പരിശോധിക്കാനോ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, ഡോക്യുമെൻറ്റേഷൻ, അങ്ങനെ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ, ഇത്തരം ഒരു പരിശീലനത്തെ കസ്റ്റഡിയിലെടുത്ത് ആ സെക്കൻഡിൽ ഈ വിഷയം അറിഞ്ഞ് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇയാളെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തി കൃത്യമായ ഉത്തരം കിട്ടുന്നില്ലെന്നുള്ള കസ്റ്റഡിയിലെടുത്ത് ഈ രേഖകൾ വെച്ച് പരിശോധിക്കേണ്ടതല്ലേ?
അല്ല സാറേ, ഇതിന് മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഇന്നലെ പോറ്റി എറണാകുളത്തുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകരൊക്കെ ആയിട്ട് കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെന്നല്ല, നേരത്തെ ഉണ്ടായിരുന്ന അഭിഭാഷകർ തന്നെയാണ്. അപ്പോൾ അതിന് കഴിഞ്ഞ ദിവസം മുമ്പ് പോറ്റി ബംഗളൂരിലായിരുന്നു. അതായത് പോറ്റി ഇത്രത്തോളം സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഗുരുതരമായ, അതെ, അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും പോകാം എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
ഫ്രീ ഇപ്പോഴും ഫ്രീ ബേഡാണ്.
ഇനിയിപ്പോൾ കേരളം തന്നെ വിട്ടുപോയാൽ അല്ലെങ്കിൽ രാജ്യം തന്നെ വിട്ടുപോയാലും പോലീസ് അപ്പോൾ പറയാൻ പോണ കാര്യം എന്തായിരിക്കും, ആഭ്യന്തര വകുപ്പ് എന്തായിരിക്കും പറയാൻ പോണെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പറയുന്നൊരു വിഷയം ഇത്രത്തോളം ഗുരുതരമായൊരു വിഷയം ഇവിടെ ഉണ്ടായിട്ട് പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളിൽ രാഷ്ട്രീയ പാർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരിയെറിയാണ്. അല്ലെങ്കിൽ പരസ്പരം സാറ് പറഞ്ഞതുപോലെ ഇവർ എന്നെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ മറ്റതും പറയും, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ യഥാർത്ഥത്തിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് സാധാരണക്കാരായ ആളുകൾ. അവർ പണിക്ക് പോയിട്ട് അയ്യപ്പൻ്റെ അടുത്ത് പോയി അയ്യപ്പനെ ഒരു നോക്ക് കണ്ട് മോക്ഷം കിട്ടട്ടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിന് സൗഖ്യം ഉണ്ടാവട്ടെ, ലോകത്തിന് സൗഖ്യവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് കണക്കി പ്രാർത്ഥിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ കയ്യിൽ കൂട്ടി വച്ചിരുന്ന നാണയത്തുട്ടുകൾ ഇടുന്ന ഈ നാണയത്തുട്ട് കൂട്ടി വെച്ച് കോടീശ്വരന്മാരായ ആളുകളാണ് ഇപ്പോൾ ദേവസ്വം ഭരിക്കുന്നത്. അടിച്ചു മാറ്റി അയ്യപ്പന് കാണിക്ക കൊടുക്കുന്നത് മുഴുവൻ അടിച്ചു മാറ്റിയിരിക്കുന്നു. അത് ഏതെങ്കിലും തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണം കൊണ്ട് പരിഹരിക്കാവുന്ന കാര്യമല്ല. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെയാണ് വായി തുറന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി അപ്പോഴും അതിനൊരു വളരെ ഡിഫൻഡ്
അല്ല, അയാൾ അങ്ങനെ പറഞ്ഞാൽ എന്ത് വാസ്തവം, എന്ത് സത്യമുണ്ടോ ഒന്ന് ആലോചിച്ച് നോക്കി. കോൺഗ്രസിനെ സഹായിക്കാനാണോ അല്ലെ കോൺഗ്രസ്സുകാരാണ് ഇത് ചെയ്തെങ്കിൽ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് നടപടി ഉണ്ടാകില്ലേ?
അല്ല, തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ കീഴിലല്ലേ, അല്ലേ?
ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചിട്ട് എടപ്പ എന്താടാ കാര്യം എന്ന് ചോദിച്ചാൽ പറയുകയെന്നാണ് വിചാരിക്കുന്നത്.
അല്ലെങ്കിലും
അല്ലെ, ഒരു ജീവൻ രക്ഷാ പ്രവർത്തനം നടത്താൻ അറിയാവുന്നൊരു പോലീസുകാരനെ ഉണ്ണികൃഷ്ണൻ പോറ്റി അടുത്തേക്ക് വിട്ടാൽ പോരെ?
സാർ, ഇപ്പോൾ ഒന്ന് ഒന്ന് ഞാനൊന്ന് ഇടപെട്ടെ. നമ്മൾ ചെറിയൊരു വിഷയം ഉണ്ടാകുമ്പോൾ പോലും അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിനെയും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയും ഒക്കെ രായ്ക്ക് രായ്മാനം, ആ ഷാജഹാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷാജഹാനെയൊക്കെ രായ്ക്ക് രായ്മാനം പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള വ്യഗ്രത കാണിച്ചിട്ടുണ്ട്.
ഷാജഹാനെ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ഗുരുതരമായൊരു വിഷയം, ഇത് കേരളത്തെ മാത്രം ബാധിക്കുന്നല്ലോ, ആഗോള വ്യാപകമായിട്ട് അയ്യപ്പ ഭക്തന്മാരെ ബാധിക്കുന്ന കാര്യം, കേരളത്തിന് മാനക്കേടുണ്ടാക്കുന്നൊരു കാര്യം, എന്നിട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും ഇക്കാര്യത്തിൽ ഇടപെടാത്തതെന്നുള്ള വലിയ ചോദ്യം തന്നെയല്ലേ? അപ്പോൾ അതിൻ്റെ പുറകിൽ ഇവർ മൗനം ദീക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളീ കാണുന്ന വിഷയമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് മഞ്ഞുമലയുടെ ചെറിയൊരറ്റം മാത്രമാണ്.
അറ്റം മാത്രമാണ്.
ഇപ്പം നമ്മൾ ഉമ്മറപ്പടി ഇളക്കിക്കൊണ്ടുപോയിരിക്കുന്നു എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇനി പരിശോധിച്ച് ചെല്ലുമ്പോൾ ശാസ്താവ്, അതിൻ്റെ ശാസ്താവിൻ്റെ തങ്കവിഗ്രഹം അവിടെ ഇരിക്കുന്നത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് കണ്ടെത്തേണ്ടത് വരും. അതിന് നമുക്ക് കുറച്ച് കാലം കൂടി കാത്തിരിക്കാം.
കാത്തിരിക്കാം.